Assalamu Alaikkum. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കേട്ടു. കണ്ണൂരിൽ ഈ പരിപാവനമായ റമദാൻ മാസത്തിൽ ഒരു പെൺകുട്ടി, ഒരു മുസ്ലിമായ ഒരു പെൺകുട്ടി മറ്റൊരു ഹിന്ദുവായ യുവാവിനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നുള്ളൊരു വാർത്തയായിരുന്നു അത്.
നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്കുള്ളത്. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ ജോലി സ്ഥലത്തെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകന്റെ കൂടെയാണ് ഇപ്പോൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം പ്രണയമായി പ്രണയത്തിനൊടുവിൽ ഇപ്പോൾ ഇതാ ഈ റമദാൻ മാസം തന്നെ ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ പയ്യന്റെ കൂടെ അവൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. രജിസ്റ്റർ marriage ഒക്കെ രണ്ടു മാസം മുന്നേ കഴിയുന്ന അറിയുന്നത്. പക്ഷെ ഇവര് പോയതിനു ശേഷമാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയായിരുന്നു. ആ പെൺകുട്ടി പോയത് അന്യമതസ്ഥന്റെ കൂടെ എന്ന് മാത്രമല്ല, രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, റമദാൻ എന്ന് പറയുന്നത് വളരെയധികം പരിപാവനമായ ഒരു മാസമാണ്. ആ ഒരു മാസത്തിലാണ് തന്നെ പോറ്റി വളർത്തിയ, തന്നെ ഓമനിച്ച് താലോലിച്ച് വളർത്തിയ, തനിക്ക് വിദ്യാഭ്യാസവും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന തൻ്റെ സ്വന്തം ഉപ്പയും ഉമ്മയും ബന്ധുക്കളെയെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട്, ആ ഉമ്മയും ഉപ്പയും കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഹിന്ദുവായ മറ്റൊരു യുവാവിനോടൊപ്പം ഒളിച്ചോടിപ്പോയത്. നോക്കൊരു വാർത്ത ആ ഉമ്മയും ഉപ്പയും സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ദുഃഖകരമായ പ്രയാസകരമായ ഒരു കാര്യമായിരിക്കും അത്. ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും മാത്രമേ അതിൻ്റെ വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ പെൺകുട്ടിയുടെ കുടുംബം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാമ്പത്തികമുള്ള ഒരു കുടുംബത്തിലൊരു പെൺകുട്ടിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രവുമല്ല, ഈ പെൺകുട്ടിക്ക് നല്ല ജോലിയുമുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥലത്തെ അവിടെയുള്ള ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകൻ, ആ ഡ്രൈവറുടെ മകൻ ഒരു ഹിന്ദുവാണ്. ആ ഹിന്ദുവായ ചെറുപ്പക്കാരനോടൊപ്പമാണ് ഈ പെൺകുട്ടി ഒളിച്ചോടി പോയത്. ഈ പെൺകുട്ടി ഒളിച്ചോടി പോയതിനു ശേഷമുള്ള താലി കെട്ടുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ മറ്റൊരു സംഭവം എന്തെന്നാൽ, ഈ ചെറുപ്പക്കാരൻ, ഹിന്ദുവായ ഈ ചെറുപ്പക്കാരൻ ഓൾറെഡി രണ്ട് കല്യാണം കഴിച്ച ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ കൂടെയാണ് ഈ പെൺകുട്ടി ഒളിച്ചോടി പോകുന്നത്. ഇവിടെയാണ് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിദ്യാഭ്യാസവും വിവരവും തമ്മിലുള്ള വ്യത്യാസം. നമ്മളൊരു മനുഷ്യർക്ക് എത്ര തന്നെ വിദ്യാഭ്യാസം കൊടുത്തിട്ടും കാര്യമില്ല, വിവേകവും വിവരവുമില്ലെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലല്ല, അതിനേക്കാളപ്പുറം അത്തരം ആളുകൾ ചെയ്തു പോകും. നമ്മുടെ മക്കൾക്ക് നാം വിദ്യാഭ്യാസം മാത്രം കൊടുത്തതുകൊണ്ട് കാര്യമായില്ല. നേരെ മറിച്ച് അവർക്ക് വിദ്യാഭ്യാസത്തിനേക്കാളപ്പുറം നല്ലതും ചീത്തയും വേർതിരിച്ച് പറഞ്ഞു കൊടുക്കാനും കൂടി നമ്മൾ തയ്യാറാകണം. വിവരമില്ലായ്മ തന്നെയാണ് പലപ്പോഴും ഈ പെൺകുട്ടികൾ ഇത്തരത്തിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ആ ഒരു പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ പ്രണയമെന്ന പേരിൽ ഇത്തരം ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ അവർക്ക് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ആ ഭവിഷ്യത്തുകളെക്കുറിച്ച് അവർ ചിന്തിക്കാറില്ല. എത്ര നാൾ ഇവർ ഒരുമിച്ച് ജീവിക്കും? കൂടിപ്പോയാൽ കുറച്ച് വർഷങ്ങൾ മാത്രം.
പിന്നീടുണ്ടാവുന്നതൊക്കെ നമ്മളെല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും കേൾക്കുന്നതാണ്. എത്രയെത്ര പെൺകുട്ടികളാണ് തൻ്റെ സ്വന്തം ഉമ്മയും ഉപ്പയും ഒക്കെ വിട്ടെറിഞ്ഞുകൊണ്ട് മറ്റൊരുത്തനോടൊപ്പം ഒളിച്ചോടിപ്പോയി അവസാനം ജീവിതം തന്നെ ഇല്ലാതായി കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ വാർത്തകൾ നമ്മൾ എത്ര കേട്ടതാണ്. സ്വന്തം ഉപ്പയും ഉമ്മയും ഒക്കെ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട് അവരെ വേദനിപ്പിച്ചുകൊണ്ട് മറ്റൊരുത്തനോടൊപ്പം ഒളിച്ചോടിപ്പോയ ഒരു പെൺകുട്ടിയുടെ ജീവിതവും ഇന്നുവരെ നന്നായിട്ടില്ല. അവർ പ്രയാസപ്പെടുകയാണ്. എത്രയെത്ര പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തത്. എത്രയെത്ര പെൺകുട്ടികളുടെ ദുരൂഹമായ മരണങ്ങളാണ് നമ്മളെല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെ കേട്ടത്. ഇപ്പോൾ പ്രണയമാണ്, സ്നേഹമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്പരം കല്യാണം കഴിക്കും. പിന്നീടാണ് ജീവിതത്തിൽ പരസ്പരമുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾക്ക് ഇവർ തമ്മിൽ തല്ലുന്നത്. അപ്പോൾ മനസ്സിലാകും, ഇന്നലെ കണ്ടവനെയല്ല, നേരെ മറിച്ച് വർഷങ്ങളോളമായി തനിക്ക് വിദ്യാഭ്യാസവും ഭക്ഷണവും എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി തന്ന, തന്നെ ഓമനിച്ച് താലോലിച്ച് വളർത്തിയ മാതാപിതാക്കളാണ് ശരിയെന്നുള്ളത്. ഈ പെൺകുട്ടിയുടെ വിവാഹമൊക്കെ ഉറപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. റമദാൻ മാസം കഴിഞ്ഞ ഉടനെ പെരുന്നാളിന് ഈ പെൺകുട്ടിയുടെ വിവാഹം നടത്താനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ പെൺകുട്ടി ഒളിച്ചോടി പോകുന്നത്. ഏതായാലും ആ ചെറുപ്പക്കാരൻ രക്ഷപ്പെട്ടു. ആ ചെറുപ്പക്കാരൻ ഭാഗ്യവാനാണെന്ന് പറയേണ്ടി വരും. കാരണം കല്യാണത്തിന് മുന്നെയാണല്ലോ ഈ പെൺകുട്ടി ഒളിച്ചോടി പോയത്. കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി ഇത്തരത്തിൽ ചെയ്തിരുന്നത് എങ്കിൽ ആ ചെറുപ്പക്കാരൻ സമൂഹത്തിന് മുന്നിൽ എത്രമാത്രം നാണക്കേട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. നമ്മൾ കാണുന്നതാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു യുവാവിനോടൊപ്പം ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികൾ. ഏതായാലും അത്തരമൊരവസ്ഥയിൽ നിന്നും ആ ചെറുപ്പക്കാരൻ രക്ഷപ്പെട്ടു. ആ ചെറുപ്പക്കാരൻ അള്ളാഹു നല്ല സ്വാലിഹത്തായ നല്ല ഇണയെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പെൺകുട്ടിയുടെ ഈ ഒരു കല്യാണത്തിന് ശേഷം മറ്റേറെ ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ച ഈ ഹിന്ദുവായ ചെറുപ്പക്കാരനുമായി രണ്ടു മാസം മുന്നേ തന്നെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഇത് കണ്ട, ഇന്നലെ രജിസ്റ്റർ, രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായിരുന്നു, കണ്ണൂർ മുണ്ടേരി എന്നാണ് സ്ഥലത്ത്. ഇവിടെ മുണ്ടേരിയാണ് സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിലെ ഷേണായി ഡോക്ടറെ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചോണ്ട് ഇന്നലെ പോണ പോക്ക് നോക്കിട്ടെ. ഇന്നലെ വരും, തിരിച്ചു വരും. ഇന്നലെ ഇപ്പൊ ഒരു മാസം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ, കാത്തിരിക്കാം.
ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി വിടുക മാത്രമല്ല, അവരെ സുരക്ഷിതമായി ഒരു മറ്റൊരുത്തൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുക കൂടി എന്നുള്ളത് അവരുടെ വലിയൊരു ബാധ്യതയാണ്. അതവരുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തെയാണ് പെൺകുട്ടി ഒരു നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കി കളഞ്ഞത്. ആ പെൺകുട്ടിയെ മറ്റൊരുത്തൻ്റെ കയ്യിലേക്ക് സേഫായി കയ്യിൽ പിടിച്ചു കൊടുക്കുന്ന സമയത്താണ് ആ ഒരു പിതാവിൻ്റെ കടമ തീരുന്നത്. ഇങ്ങനെ മറ്റൊരുത്തനോടൊപ്പം, അതും രണ്ട് വിവാഹം കഴിഞ്ഞ ഒരു ഹിന്ദുവായ ചെറുപ്പക്കാരനോടൊപ്പം ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്യാൻ വേണ്ടിയാണോ ആ ഉപ്പയും ഉമ്മയും ഇത്തരത്തിൽ നിന്നെ പൊന്നുപോലെ വളർത്തിയത്? നമ്മുടെ സമൂഹത്തിലെ വളർന്നു വരുന്ന യുവതലമുറയുടെ ചിന്താഗതികൾ എത്രത്തോളം ഏതൊക്കെ രീതിയിൽ കടന്നുപോകുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിൽ അവർ പലതും ചെയ്തു വയ്ക്കുകയാണ്. പക്ഷെ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് അതിൻ്റെ ആഘാതങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരം വിവാഹങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നിരീശ്വരവാദികളും ലിബറൽ ചിന്താഗതികളും ഫെമിനിസ്റ്റുകളുമൊക്കെ അതിനെ വല്ലാത്ത രീതിയിൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇഷ്ടപ്പെട്ടവർ ഒരുമിച്ച് ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപക്ഷെ ഇത്തരം ആളുകൾ ഇപ്പോൾ രംഗത്ത് വരാം. പക്ഷേ ഭാവിയിൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ഇനി അഥവാ പെൺകുട്ടി എന്തെങ്കിലും ഭാവിയിൽ പ്രശ്നമുണ്ടായി ഒരു കടുങ്കയും ചെയ്തു കഴിയുമ്പോൾ, അന്ന് ഈ പെൺകുട്ടിക്ക് വേണ്ടി വാദിക്കുന്ന ഇത്തരം ലിബറൽ ചിന്താഗതിക്കാരും ഇത്തരം യുക്തിവാദികളും നിരീശ്വരവാദികളും അന്ന് ഈ പെൺകുട്ടിക്ക് വേണ്ടി വാതുറക്കാൻ കാണില്ല എന്നുള്ളതാണ്. എത്രയെത്ര മുസ്ലിം പെൺകുട്ടികളാണ് ഒരു മുഴം കയറിൽ ആത്മഹത്യ ചെയ്തത്. അന്നിതിനെക്കുറിച്ച് സംസാരിക്കാൻ, അതിനെക്കുറിച്ച് മിണ്ടാൻ ഈ കേരളത്തിലെ ലിബറൽ ചിന്താഗതിക്കാരും നിരീശ്വരവാദികളും വന്നോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി അതിന് ഉത്തരം ലഭിക്കാൻ. ഒരാണുമാണും തമ്മിൽ പരസ്പരം വിവാഹം കഴിക്കാൻ, ഒരു പെണ്ണും പെണ്ണും തമ്മിൽ പരസ്പരം വിവാഹം കഴിക്കാൻ, അത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത്തരം ലിബറൽ ചിന്താഗതിക്കാർ രംഗത്ത് വരുമ്പോൾ അവരുടെ മക്കൾക്കാണ് അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ എന്തായിരിക്കും അത്തരം ആളുകളുടെ മാനസികാവസ്ഥ? അവരുടെ മക്കൾക്കത് വരുമ്പോൾ അവർക്ക് പ്രയാസമാണ്. പക്ഷേ അത് മറ്റുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ രംഗത്ത് വരും. ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണെന്ന് പറയുന്നത് പോലെ അമ്പലത്തിന്റെ മുമ്പിൽ ആ പെൺകുട്ടി ആ ഹിന്ദുവായ ചെറുപ്പക്കാരനോടൊപ്പം നിൽക്കുന്ന ആ ഒരു ഫോട്ടോയിൽ ആ പെൺകുട്ടി തലയിൽ തട്ടമിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എന്തിനാണ് തട്ടം? അതും കൂടി അങ്ങ് വലിച്ചെറിയാമായിരുന്നില്ലേ? ആർക്കാണ് നഷ്ടം? നിനക്ക് മാത്രമാണ് നഷ്ടം. നീ പോയെന്ന് കരുതി ഇവിടെ ആർക്കും ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പെൺമക്കളെ സ്വാലിഹത്തായ സന്താനങ്ങളാക്കി മാറ്റുമാറാകട്ടെ.